ഈ മരത്തിന്റെ ഇതെന്ന് പറഞ്ഞാൽ ഒരു പത്തിരുന്നൂറ് കൊല്ലം ഇരുന്നൂറ്റി അമ്പത് കൊല്ലമൊക്കെ പഴക്കമുള്ള മരങ്ങളാണ്. ഇതിനെ ഇങ്ങനെ കാണുന്നത് ഭയങ്കര രസമായിട്ടാണത് ഉണ്ടാക്കിയിട്ടിങ്ങനെ എത്ര വലുതാക്കിയിട്ടും അതിനെ നല്ല ഭംഗിയിലും വെച്ചിരിക്കുന്നത്. നല്ല രസമാണ് ആ ഭാഗത്ത്. ഞാനൊന്ന് പോയി നോക്കാം. നമ്മളെ ഈ മരം നമ്മളൊരു വെള്ള കുങ്കുമപ്പൂ ഉണ്ടാവുമെന്ന് കുങ്കുമ ആ ആ പൂവിന്റെ മരമാണ്. പക്ഷെ ഭയങ്കര രസമായിട്ടാണ് ഇങ്ങനെ അതിനെ കെടുത്തിട്ടിട്ട് വെച്ചിക്കണത്. പണ്ട് പേടിയാ. ഓരോ മരത്തിനും ഓരോ ഭംഗികളാ.
ഇത് മാംഗോ ട്രീ, മാവ്, ഇരുന്നൂറ്റി അമ്പത് വർഷം. ഇതിവിടെ ലോഞ്ച് ചെയ്തത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഇതൊരു മറ്റേ ഓന്തിന്റെ ഒരു സ്കൾപ്ചർ. അങ്ങനെ വേറൊരു എന്താ ആലിഗേറ്റർ പോലെ ഉണ്ട്. എടുക്കാം.
നീലഗിരി എന്ന് പറയുന്ന ഒരു മരാണ്. പക്ഷെ അതിന് തന്നെ ഒക്കെ ഇരുന്നൂറും ഒക്കെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്.
ഇരുന്നൂറ്
പക്ഷെ അതിനും പല നമ്മളെ മുതല, അത് ഇത് കൊക്ക്, കുതിര, കൊരങ്ങ്, അങ്ങനെ
ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ വെച്ച്
ആ
എല്ലാ ചിത്രങ്ങളും വെച്ചിട്ട് ഉണ്ടാക്കിയേക്കാണ്. ഒന്ന് സൂം ചെയ്തിട്ട്
ഇത്
മുതല.
മുതല ഇവിടെ. ആ
ആ കണ്ടു.
അവിടെ ഉണ്ട് കൊരങ്ങ്,
ഉം.
മരം കൊത്തി.
ഇത് ഒരു മാങ്ങന്റെ മരത്ര മാവ് ഇരുന്നൂറ് വർഷം പഴക്കമുണ്ട്. പക്ഷെ ഈ മരത്തിന് ആനമുഖം, ആനക്കാലി, കൂനി, കൊക്ക് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ ചിന്ന നൊച്ചി അങ്ങനെ എല്ലാ സാധനവും കൂടി ഉണ്ടാക്കി വെച്ചിട്ടാണ് ഈ സാധനം.
ചിണ്ട്.
കണ്ട ആ മരം അത്രയും പഴക്കമുള്ളൊരു മരമാണ്. അപ്പം അതിനങ്ങനെ ഒരു മോഡലാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടാണ്. ഇത് കണ്ടില്ലേ, ആനക്കൊമ്പ് മാതിരി രണ്ട് കൊമ്പ്, ആനത്തുമ്പി അവിടെ ഉണ്ട് അങ്ങനെ.
ആക്കി വെച്ചിക്കണ്.
ഉം.
ഇത്
ഇത് നമ്മുടെ എൺപത് വർഷമായിട്ടുള്ള ഒരു മരമാണ്. നീലഗിരീസ് ട്രീ എന്നാണ് ഇതിന് പറയുന്നത്.
ഇതൊരു welcome sculpture അല്ലേ?
യാ, welcome
അതിന്റെ മേലെ കയ്യടോ പറഞ്ഞ പറ.
sculpture. എന്താ പറയണ്ടേ?
ആ എഴുതിയത് നീലഗിരി ട്രീ എയ്റ്റി.
Welcome to
എൺപത് വർഷായ ഒരു
മരമാണ് ഞാൻ. അതൊരു മുതുക്ക് മരം.
മരമാണ്. എടാ ഹജ്ജ് അവിടെ നിന്ന് വീഡിയോ ഇട്ട് കിട്ടിയ. അപ്പൊ ആ മരം കൊറേ മരങ്ങളൊക്കെ ഉണ്ട് കാണാൻ പറ്റുന്നല്ലേ. ആ ഇതുണ്ടോ, ഓരോ ഒന്നിനും ഓരോ രസമാണ് ഓരോ മരങ്ങളും കേട്ടോ. ഇത് കരിയപ്പല്ലേ സാർ?
ജീപ്പാണ്
ഉം നമ്മളെ കരിയപ്പൂനെ കൊന്ന് കാട്ടിക്കണ്.
കരിയപ്പൂനി.
ഉം
അതെന്റെ കുട്ടി.
കരിയപ്പിന്റെ കരിയേപ്പിന്റെ ഇല ഉണ്ടായി കൊരങ്ങുച്ചി.
നമുക്ക് പറഞ്ഞിരുന്നാ പോരെ, എന്തിനു ഫുഡ് കാണാൻ?
ഇത് കണ്ട, എത്രയോ വർഷം പഴക്കമുള്ളൊരു മരമാണ്. എത്ര എത്രയോ വർഷം വെച്ചാ എത്രയോ വർഷം. അപ്പം അതിനെങ്ങനെ ചെയ്തിട്ടേക്കാണ്. ഏതോ മരം കൊണ്ട് കാട്ടിക്കുട്ടി കാണുന്നതാണ്. മരങ്ങൾ തന്നെയാണ് ഇതൊക്കെ, ഓരോ മരത്തിന്റെ. എന്താ കഴിച്ചത് നിങ്ങള്?